നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. തടിയുള്ള ആളുകൾക്കും അതുപോലെ തന്നെ ഡയബറ്റീസ് അഥവാ പ്രമേഹമുള്ള ആളുകൾക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഫുഡാണ് മില്ലറ്റ്സ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് മില്ലറ്റ്സ് കഴിക്കാമെന്ന് കരുതിയിട്ട് നിങ്ങൾ ആരും ഒരിക്കലും ഒരു ദിവസം മൂന്ന് നേരവും മില്ലറ്റ്സ് ഒന്നും എടുത്ത് കഴിക്കരുത്. മില്ലറ്റ്സ് എന്ന് പറഞ്ഞാൽ ചെറുധാന്യങ്ങളാണ്. നോർമലി നമ്മൾ മലയാളികൾ മില്ലറ്റ്സിനെ കുറിച്ചിട്ട് അധികം ഒന്നും കേട്ടിട്ടുണ്ടാവില്ല, അധികം ഉപയോഗിച്ചിട്ടും ഉണ്ടാവില്ല. കൂടുതലും മില്ലറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് അഥവാ ചെറുധാന്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് നോർത്തിൽ ഏരിയയിലോട്ടൊക്കെയാണ്. അപ്പം അവരിലൊക്കെ ആണെങ്കിലും കൂടുതലും അവർ ഈ ചപ്പാത്തിയൊക്കെ മൂന്ന് നേരം കഴിക്കുന്ന ആളുകളിൽ ഡയബറ്റീസൊക്കെ കൂടുതലായിട്ട് കണ്ടിട്ട് അവരാണെങ്കിലും കൂടുതലായിട്ട് ഇപ്പം മില്ലറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല റിസൾട്ട്സ് ഒക്കെ കിട്ടുന്നുമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മില്ലറ്റ്സിലെന്ന് പറയുന്ന സമയത്ത് അതിനകത്ത് ഫൈബേഴ്സ് കൂടുതലാണ്. അതുപോലെ തന്നെ ചില കാൽഷ്യം, അതുപോലെ തന്നെ പൊട്ടാസ്യം, മഗ്നീഷ്യം ഒക്കെ അവൈലബിൾ ആണ്. പക്ഷേ എന്നാലും നമ്മുടെ ശരീരത്തിലോട്ട് വേണ്ട കറക്റ്റായിട്ടുള്ള എമൗണ്ടിലുള്ള പ്രോട്ടീൻസും കാര്യങ്ങളൊന്നും കൂടുതലായിട്ടൊന്നും മില്ലറ്റ്സിൽ അവൈലബിൾ അല്ല. അപ്പം നമുക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് പക്ഷേ മില്ലറ്റ്സ് കഴിക്കാവുന്നതാണ്, കാരണം ഫൈബർ റിച്ച് ആണ്. ഇപ്പോൾ ഷുഗർ പേഷ്യൻസിൻ്റെ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഷുഗർ ഉണ്ട്, അല്ലെങ്കിൽ വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ടെങ്കിലൊക്കെ നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും അത് ഡൈജഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണെങ്കിലും അതിൽ നിന്നും നമ്മുടെ ബോഡിയിലോട്ട് എന്ത് റിലീസ് ചെയ്യുന്നത്, ഷുഗർ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു ഷുഗർ നമ്മുടെ രക്തത്തിലോട്ട് പെട്ടെന്ന് റിലീസ് ചെയ്യുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് എന്തിൻ്റെ ആവശ്യകത, ഫൈബർ അഥവാ നാരിൻ്റെ ആവശ്യകതയുള്ളത്. അപ്പം ഇത് കൂടുതലായിട്ടുള്ളതാണ് ചെറുധാന്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഈ ചെറുധാന്യങ്ങൾ ഇപ്പം കേരളത്തിലാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ടാവുക റാഗി ആയിരിക്കാം. നമ്മളിൽ പലർക്കും റാഗി ഭയങ്കര ഇഷ്ടമാണ്, കാരണം കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കുറുക്കുണ്ടാക്കി കൊടുക്കാൻ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പം പക്ഷേ നമ്മൾ മലയാളികൾ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് വെച്ചാൽ റാഗി കൂടുതൽ നമ്മൾ കുറുക്കി കഴിക്കും. റാഗീൻ്റെ അകത്ത് പാലൊഴിച്ചിട്ട് പഞ്ചസാര ഇടണ്ടെന്ന് കരുതി ശർക്കര ഇടുന്ന ആളുകളുമുണ്ട്. അങ്ങനെ നമ്മൾ കുറുക്കാക്കിയിട്ടാണ് കൂടുതലായിട്ടും കഴിക്കുന്നത്. പക്ഷെ ഇങ്ങനെ കുറുക്കാക്കി കഴിക്കുമ്പോഴും അതിൻ്റെ അന്ന് വരുന്നൊരു വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലായിരിക്കും. ഇത് രക്തത്തിലോട്ട് ഷുഗറിനെ പെട്ടെന്ന് റിലീസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ കുറുക്കാക്കി കഴിക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ അത് കഴിവതും ഒഴിവാക്കി. ഈവൻ അത് വെള്ളത്തിൽ നിങ്ങൾ കുറുക്കാക്കി കഴിഞ്ഞാലും അവിടെയും ഈ ഒരു ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലായിട്ട് നിൽക്കും. അപ്പം നമുക്ക് റാഗിനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബെസ്റ്റ് എന്നൊക്കെ വെച്ചാൽ ഒന്നെങ്കിൽ റാഗി പുട്ട് നിങ്ങൾക്ക് കഴിക്കാം. അതിൽ കൂടുതലും കോക്കനട്ട് വരുന്നുണ്ട്. അത് പിന്നെ ആവിയിൽ സ്റ്റീം ചെയ്തെടുക്കുന്നതുകൊണ്ട് നമ്മുടെ ബോഡിക്ക് കുറച്ചും കൂടി ഹെൽത്തിയാണ്. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, റാഗി ഉപയോഗിച്ചിട്ട് ദോശ ഉണ്ടാക്കിയിട്ട് കഴിക്കാം, അല്ലേ? ഇല്ലെങ്കിലിപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് റാഗിപ്പൊടി കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് കുറച്ച് റാഗിപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് കൊടുക്കാം. ഇങ്ങനെ റാഗിപ്പൊടി ആഡ് ചെയ്യുന്ന സമയത്ത് എന്താ, ഒരു അയൺ ഡെഫിഷ്യൻസിയോ കാൽസ്യം ഡെഫിഷ്യൻസിയോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ അത് നികത്താൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ചിലപ്പോൾ കുട്ടികൾക്ക് ഡയറക്റ്റ് ഒരു റാഗി ദോശ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് അവരത് കഴിക്കണമെന്നില്ല. അപ്പം നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നത് നമുക്ക് കുറച്ച് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ആ ഒരു രീതിയിൽ നിങ്ങൾ അവർക്ക് ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് റാഗീൻ്റെ സൂപ്പ് ഉണ്ടാക്കി കഴിക്കുന്നത്. ഇപ്പോൾ റാഗി സൂപ്പ് എന്ന് പറയുമ്പം ഒന്നുമില്ല, നോർമലി നമ്മൾ റാഗി പൊടിച്ച പൊടി എടുക്കുക, അത് ജസ്റ്റ് എന്ത് ചെയ്യുക, ഒരു കപ്പ് വെള്ളത്തിൽ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം നിങ്ങൾക്ക് വേറൊരു പാനിൽ എന്ത് ചെയ്യാം, കുറച്ച് ഒലീവ് ഓയിലോ കോക്കനട്ട് ഓയിലോ ഒക്കെ ഒഴിച്ചിട്ട് അതിലോട്ട് എന്ത് ആഡ് ചെയ്യാം, ഈ വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ എന്തൊക്കെ വെജിറ്റബിൾസ് നിങ്ങൾക്ക് ആഡ് ചെയ്യണം, ക്യാരറ്റ് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് കോളിഫ്ലവറോ ക്യാബേജൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, ബീൻസ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇതെല്ലാം ആ ഓയിലിൽ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യുക, കൂടുതൽ സമയം സോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യുക. എന്നിട്ട് ഓൾറെഡി വേവിച്ച് വെച്ച റാഗി അതിലോട്ട് മിക്സ് ചെയ്യുക, കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, കുറച്ച് സമയം അതൊന്ന് കുക്ക് ചെയ്യുക. വേണമെങ്കിൽ കുറച്ച് പെപ്പർ പൗഡറൊക്കെ ആഡ് ചെയ്യാം. ഇതിനെയാണ് നമ്മൾ റാഗി സൂപ്പ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ വെയിറ്റ് ലോസിന് ഒരുപാടധികം സഹായിക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുന്നതെല്ലാം തന്നെ എന്താണ്, കൂടുതലായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ്, വെളുത്തുള്ളി, ഇഞ്ചി, ക്യാബേജ്, കോളിഫ്ലവർ എന്നൊക്കെ പറയുന്നത് ക്രൂസിഫറസ് ഫാമിലിയാണ്. അപ്പോൾ അതിൻ്റെ അകത്താണെങ്കിലും നാരുകൾ കൂടുതലാണ്. അപ്പം ഇതെല്ലാം തന്നെ നമ്മുടെ ബോഡിക്ക് വെയിറ്റ് ലോസിന് സഹായിക്കുന്നതാണ്, ഫാറ്റ് ബേണിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങളൊരു റാഗി സൂപ്പൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് റാഗിനെ കൊണ്ട് മറ്റൊരു വിഭവം എന്ന് പറയുന്നത് റാഗി മിൽക്കാണ്. റാഗി മിൽക്ക് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് നോർമലി നമ്മൾ വീടുകളിലൊക്കെ റാഗി ആ ഒരു വിത്തായിട്ട് നമ്മൾ മേടിക്കുന്നുണ്ട് അല്ലേ. അത് നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തിട്ട് എന്ത് ചെയ്യാം, ഒന്ന് റോസ്റ്റ് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യുക. അതിലോട്ട് നിങ്ങൾക്ക് ബദാം ആഡ് ചെയ്യാം, തേങ്ങ ആഡ് ചെയ്യാം, ഒരു പൊടിക്ക് ശർക്കര ആഡ് ചെയ്യാം. ശർക്കര കൂടുതലാവാൻ പാടില്ല, കൂടുതലായി കഴിഞ്ഞാൽ അതിൽ ഷുഗർ കൂടുതലായിരിക്കും. അപ്പോൾ ഒരു പൊടിക്ക് നിങ്ങൾക്ക് ശർക്കരയും കൂടി ആഡ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് എന്ത് ചെയ്യുക, മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കുക. മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തിട്ട് ജസ്റ്റ് അതിൻ്റെ പാല് ഈ കിട്ടിയ ഒരു മിശ്രിതത്തിന് പിഴിഞ്ഞിട്ട് നന്നായിട്ട് അതിൻ്റെ അകത്ത് പാലെടുക്കുക. ഇതിനാണ് റാഗി മിൽക്ക് എന്ന് പറയുന്നത്. ഇത് ഭയങ്കര എന്താണ് ഫുൾനെസ് തരുന്നുണ്ട്, നമ്മുടെ അപ്പറ്റൈറ്റ് വിശപ്പ് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു, ഫാറ്റ് ബേണിനെ സഹായിക്കുന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് റാഗി പ്രിപ്പറേഷൻ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഇത് കുറുക്കാക്കി കഴിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ രീതിയിലോട്ട് വരിക. അപ്പോൾ റാഗി കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ ക്ഷീണം കുറയ്ക്കാനും, ഇപ്പം നമ്മളെന്തെങ്കിലും കാലിന് സർജറി കഴിഞ്ഞിരിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് റാഗി ഉള്ള ഫുഡ് കഴിക്കുന്നതൊക്കെ നമ്മളെ ബോഡിക്ക് ഒരുപാട് നല്ലതാണ്. ആ പെട്ടെന്ന് ഒരു സർജറി എന്തെങ്കിലും അപകടം അങ്ങനെയൊക്കെ പറ്റിയിരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ക്ഷീണവും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു ബെസ്റ്റ് ഫുഡ് എന്ന് പറയുന്നത് റാഗിയാണ്. അപ്പം ചെറുധാന്യത്തിൽ പെടുന്ന ഒന്നാണ് റാഗി. പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക തിനേനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അപ്പം തിന എന്ന് പറയുന്ന സമയത്ത് നോർമലി നമുക്ക് നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, അത് കിളിക്ക് കൊടുക്കുന്ന ഭക്ഷണം. നോർമലി നമ്മുടെ നാടുകളിലൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ അല്ല, അത് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്, ഫൈബേഴ്സ് റിച്ചാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇത് ഉപയോഗിച്ചിട്ട് കഞ്ഞി വെച്ച് കുടിക്കുക അല്ലേ. അതുപോലെ തന്നെ ഒരുപാട് വരുന്നുണ്ട്, ചാമ വരുന്നുണ്ട്, കുതിരവാലി എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ എന്തിൽ വരുന്നതാണ്, ചെറുധാന്യങ്ങളിൽ പെടുന്നതാണ്. അപ്പം ഇതൊക്കെ നമുക്ക് കഞ്ഞി വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തേങ്ങ നല്ലതാണ്. അപ്പം കുറച്ച് തേങ്ങ എടുത്തിട്ട് അതിൻ്റെ പാലെടുത്തിട്ട് ഈ ഒരു കഞ്ഞിയിലേക്ക് ആഡ് ചെയ്തിട്ട് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും കഞ്ഞി വെച്ച് കുടിക്കാം. ഇത് നിങ്ങളുടെ വെയിറ്റ് ലോസിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ നിങ്ങളുടെ ഡയബറ്റീസ് കുറച്ച് കൊണ്ടുവരാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം മൂന്ന് നേരത്തെ ഫുഡായിട്ട് നിങ്ങളിത് കഴിക്കരുത്.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ തരത്തിലുള്ള പ്രോട്ടീൻസും അതുപോലെ തന്നെ ഫാറ്റ്സും എല്ലാം നമുക്ക് കിട്ടണം എന്നില്ല ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഏതെങ്കിലും ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നിങ്ങളിത് കഴിക്കുക, നമുക്കിത് നല്ലൊരു ഫുൾനെസ് തരുന്നതിന് ഹെൽപ്പ് ചെയ്യും. അപ്പം എന്ത് ചെയ്യാം, അപ്പം ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നോൺ വെജോ അല്ലെങ്കിൽ ഒരു ചിക്കനോ ഫിഷോ ഒക്കെ എടുക്കാം. പക്ഷേ ചിക്കനോ ഫിഷോ ഒക്കെ എടുക്കുന്ന സമയത്ത് ഈ എണ്ണയിലിട്ടിട്ട് ഓവർ ടൈമിൽ ഫ്രൈ ചെയ്തതിൽ ഡീപ്പ് ഫ്രൈ ചെയ്ത ഭക്ഷണങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങളത് കഴിക്കേണ്ട ആവശ്യകതയില്ല. നിങ്ങൾക്ക് ജസ്റ്റ് അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇതിൽ ചില മില്ലറ്റ്സ് കഴിക്കുന്ന സമയത്ത് ചില ആളുകൾ അലർജി പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. അപ്പോൾ ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ചെറുധാന്യങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ട രീതിയിലൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിക്കുക. ഇപ്പോൾ ഡയബറ്റീസ് പേഷ്യൻസിനെ പോലെ തന്നെ P C O D, fibroid, ഇപ്പോൾ പെൺകുട്ടികളിലാണെങ്കിൽ തന്നെയുള്ള വലിയൊരു പ്രശ്നമാണ് P C O D, polycystic ovarian എന്ന് പറയുന്നത്. അപ്പം അവരിൽ കൂടുതലായിട്ടും ഇങ്ങനെയുള്ളൊരു മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് ആണ് കണ്ടുവരുന്നത്. അപ്പം അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് മില്ലറ്റ്സ് എന്ന് പറയുന്നത്. അപ്പം ഇപ്പോൾ P C O D patients വരുന്ന സമയത്ത് ചില ആളുകൾ പീരീഡ്സിലൊന്നും ഇറഗുലാരിറ്റീസ് കണ്ടുവരുന്നില്ലെങ്കിലും അവരിൽ മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള രോമ വളർച്ച, ഇങ്ങനെയുള്ള ആക്നേസ്, കഴുത്തിന് ചുറ്റും കറുപ്പ് നിറം അല്ലെങ്കിൽ മുട്ടിൻ്റെ ഭാഗത്ത് കറുപ്പ് നിറം, ഇതെല്ലാം കണ്ടുവരുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സമയത്ത് കൂടുതലും നമ്മളെല്ലാവരും എന്തെങ്കിലും ക്രീംസ് യൂസ് ചെയ്യുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അപ്പം അങ്ങനെ ചെയ്യുന്നതിൽ പകരം നിങ്ങൾ ആദ്യം എന്ത് ഇതിനെന്തെങ്കിലും കോസ് ഉണ്ടോ, അപ്പം പി സി ഒ ഡി ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യണം. അപ്പം അപ്പോൾ കൂടുതലായിട്ടും പി സി ഒ ഡി പേഷ്യൻസിലുള്ളൊരു പ്രശ്നം എന്താണ്, അമിതവണ്ണം തന്നെയാണ്. അപ്പം ഈ ഒരു അമിതവണ്ണം കുറയ്ക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെൽപ്പ് ചെയ്യുന്നതാണ് മില്ലറ്റ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ പെൺകുട്ടികളൊക്കെ ആവുന്ന സമയത്ത് ഏതെങ്കിലും ഒരു നേരത്തെ ഫുഡായിട്ട് നിങ്ങൾ മില്ലറ്റ്സ് കഴിക്കുക. അപ്പം നിങ്ങൾ മില്ലറ്റ്സ് കഴിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, കഞ്ഞിയായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്കത് പ്രിപ്പയർ ചെയ്ത് കഴിക്കാം, പുട്ടായിട്ടോ അല്ലെങ്കിൽ പത്തിരിയോ ദോശയൊക്കെ ആയിട്ട് നിങ്ങൾക്കത് പ്രിപ്പയർ ചെയ്ത് കഴിക്കാം. അപ്പോൾ പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ തന്നെ സൈഡായിട്ട് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോൺ വെജ് ഐറ്റംസ് എടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് പയർ, പരിപ്പ് വർഗ്ഗങ്ങൾ വേവിച്ചിട്ട് കഴിക്കാം. ചെറുപയർ, കടല, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഫ്ലാക്സ് സീഡ്സോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് വേവിച്ചിട്ട് ഇതിൻ്റെ കൂടെ കഴിക്കുന്നത് നല്ലതാണ്. അപ്പം അതാവുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ എന്ത് ചെയ്യില്ല, കൊഴുപ്പടിഞ്ഞ് കൂടുന്നത് പ്രിവെൻറ്റ് ചെയ്യുകയും ചെയ്യും. നമുക്ക് അമിതമായിട്ട് വരുന്ന വിശപ്പിനെ കുറച്ചെടുക്കാനും ഇതിന് സാധിക്കും. അപ്പം ഏതെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുക, ഇതിൻ്റെ കൂടെ എക്സസൈസ് നിർബന്ധമാണ് കേട്ടോ. കാരണം ഇത് വീണ്ടും പറയാനുള്ള ഒരു മെയിൻ റീസൺ എന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിൽ വരുന്ന കലോറീസിനെ ബേൺ ഔട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ മസിൽസിനും മൂവ്മെൻറ്റ് ഉണ്ടായിരിക്കണം. അപ്പോൾ അതിനാണ് നിങ്ങളോട് എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റ് കൈവീശി നടക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ്, സൂംബ അല്ലെങ്കിൽ എയറോബിക്സ്, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസിൽ നിങ്ങൾ ഇൻവോൾവഡ് ആയിട്ട് നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് അസുഖങ്ങൾ കൂടുതലായിട്ട് കൊണ്ടിരിക്കുകയുള്ളൂ. ഉള്ള അസുഖത്തിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനോ സാധിക്കില്ല. ഇപ്പോൾ ഡയബറ്റീസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നാൽ ചിലപ്പോൾ നിങ്ങൾ അറിയുന്നത് നിങ്ങളുടെ ബോഡിയിലൊരു മുറിവ് പറ്റിയിട്ട് അത് ഉണങ്ങാതിരിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കാം. അപ്പം അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക, കറക്റ്റായിട്ടുള്ള ഭക്ഷണ രീതി ഫോളോ ചെയ്യുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. അപ്പം മെയിനായിട്ട് മില്ലറ്റ്സ്, ചെറുധാന്യങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വെയിറ്റ് ലോസ് ജേണിയിൽ വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ചെറുധാന്യങ്ങൾ. ഡയബറ്റീസ് പേഷ്യൻറ്റിന് ഒരു ബെസ്റ്റ് എന്താണ് വീട്ടിൽ കുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഫുഡ് ഐറ്റമാണ്. അതുപോലെ തന്നെ ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു എക്സസൈസ് നിർബന്ധമാണ്. എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഫാസ്റ്റായിട്ട് നല്ല രീതിയിലുള്ള എക്സസൈസ് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നതാണ്. എന്നിട്ടും നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.